നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. അഭിവന്ദ്യനായ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവ് സീറോ മലബാർ സഭയുടെ ആസ്ഥാന മന്ദിരമായ കാക്കനാട് മൗണ്ട് സെയിന്റ് തോമസിൽ നിന്നും കുടിയിറക്കപ്പെടുകയാണ്. ഒരു വർഷം മുമ്പ് തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ആലഞ്ചേരി പിതാവിന്റെ ജീവൻ മൗണ്ട് സെയിന്റ് തോമസിൽ സുരക്ഷിതമല്ല. ഒരു വശത്ത് വിമത വൈദികരും വിമതരും അടങ്ങുന്ന ശത്രു സഞ്ചയം, മറുവശത്ത് മൗണ്ട് സെയിന്റ് തോമസിൽ അകത്തു തന്നെ പിതാവിന് എതിരായിട്ട് പ്രവർത്തിക്കുന്ന കരിങ്കാലികളായ വൈദികർ. അതുകൊണ്ട് അദ്ദേഹം എത്രയും വേഗത്തിൽ അദ്ദേഹം സഭാതലവൻ എന്ന പദവി ഉപേക്ഷിച്ചപ്പോൾ, വിശ്രമ ജീവിതത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ അദ്ദേഹം മൗണ്ട് സെയിന്റ് തോമസ് വിടേണ്ടിയിരുന്നു. പക്ഷെ അദ്ദേഹം ലളിതമായി ഒരു ചെറിയ ഭവനത്തിൽ അവിടെ അങ്ങനെ താമസം ആരംഭിച്ചു. അദ്ദേഹത്തിന്റെ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ള ജനപിന്തുണ, വിശ്വാസികളുടെ പിന്തുണ, അത് കണ്ട് എറണാകുളം വിമതർ മാത്രമല്ല, തട്ടിലും പാമ്പ്ലാനിയും ഒക്കെ വളരെ അസൂയാലുക്കളാണ്. അതുകൊണ്ടാണ് ഇവർ അദ്ദേഹത്തെ അങ്ങോട്ട് ഇവിടെ നിന്ന് മാറ്റാൻ ശ്രമിച്ചത്. ഈ അടുത്ത കാലത്തൊരു സംഭവം ഉണ്ടായി. അങ്ങ് പി ഒ സിയിൽ സഭയോടൊപ്പം നിൽക്കുന്ന വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റിൽ പെട്ട ആളുകൾ അങ്ങ് പി ഒ സിയിൽ വെച്ച് നമ്മുടെ സീറോ മലബാർ സഭയുടെ ഇപ്പോഴത്തെ തലവനായിരിക്കുന്ന റാഫേൽ തട്ടിലിനെ അദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തെ കരിങ്കൊടി കാണിക്കുകയും അധികം ഭയചകിതനായി ഓടുകയും ചെയ്തു. ആ സംഭവത്തിന് ശേഷമാണ് ഇദ്ദേഹത്തെ ആലഞ്ചേരി പിതാവാണ് ഇതിനൊക്കെ പുറകിൽ വിശ്വാസികൾക്ക് ശക്തി കൊടുക്കുന്ന അദ്ദേഹമാണ് എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്ന ഈ തട്ടിലും പാമ്പ്ലാനിയും ഒക്കെ അദ്ദേഹത്തെ ഇവിടെ നിന്നും കുടിയിറക്കുന്നത്. യഥാർത്ഥത്തിൽ ആലഞ്ചേരി പിതാവിന്റെ ജീവൻ രക്ഷപ്പെടുകയാണ് ഇവിടെ നിന്ന് പോകുമ്പോഴുള്ളത്. മാത്രമല്ല, ഈ ആലഞ്ചേരി പിതാവിനി പോകുന്ന സ്ഥലമുണ്ടല്ലോ, അങ്ങ് ചങ്ങനാശ്ശേരി അടുത്തുള്ള ചെത്തിപ്പുഴ, ചെത്തിപ്പുഴയിലെ വൈദിക മന്ദിരത്തിൽ അദ്ദേഹം താമസിക്കും മറ്റു വൈദികരോടൊപ്പം. അവിടെ അടുത്ത ആശുപത്രിയുണ്ട്. അദ്ദേഹത്തിന്റെ ജീവൻ അവിടെ സുരക്ഷിതമായിരിക്കുമെന്ന് മാത്രമല്ല, ഞങ്ങൾ എറണാകുളത്തുള്ള അദ്ദേഹത്തെ സ്നേഹിക്കുന്ന വിശ്വാസികൾക്ക് ചെത്തിപ്പുഴ എന്നത് അങ്ങ് ദുബായിലേക്ക് പോകുന്ന പോലെയൊന്നുമല്ല. ചെത്തിപ്പുഴയിലേക്ക് വരാൻ പാസ്പോർട്ടും വിസയും ഒന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ പറ്റുന്നിടത്തോളം കാലം ഞങ്ങൾ അങ്ങോട്ട് വരും. ചെത്തിപ്പുഴയിലേക്ക് വരുമ്പോൾ ഞങ്ങളങ്ങ് മധ്യ തിരുവിതാംകൂറിന്റെ ഹൃദയഭൂമിയിലേക്ക്, അങ്ങ് കുറവിലങ്ങാട്ടേക്കും പാലായിലേക്കും ചങ്ങനാശ്ശേരി പാറയിൽ പള്ളിയിലേക്കും ഒക്കെ ഞങ്ങൾക്ക് വരാമല്ലോ. അവിടെയും ചങ്ങനാശ്ശേരിയിലാണ് ആത്മീയ വിശുദ്ധിയുള്ള ഒരു ബിഷപ്പ്, റിട്ടയർ ബിഷപ്പുണ്ട്. അദ്ദേഹമാണ് പെരുന്തോട്ടം പിതാവ്. അദ്ദേഹത്തെയും ഞങ്ങൾക്ക് കാണാമല്ലോ. പാലായിലെ കല്ലറങ്ങാട്ട് പിതാവ് ധീര വീര പരാക്രമിയാണ് എങ്കിൽ പോലും അദ്ദേഹം ഈ സഭയിലെ പ്രതിസന്ധി പരിഹരിക്കാനുള്ള നേതൃത്വം ഏറ്റെടുക്കാതിരുന്നതിൽ ഞങ്ങൾക്ക് കുണ്ഠിതമുണ്ട്, അദ്ദേഹത്തോട് പരിഭവമുണ്ട്. എങ്കിലും അദ്ദേഹവും ഭാവിയിൽ സഭയോടൊപ്പം സഭയുടെ സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ട് നിൽക്കുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. എന്തായാലും ആലഞ്ചേരി പിതാവിനെ ഇവിടെ നിന്നും കുടിയിറക്കി വിടുന്ന അദ്ദേഹത്തിന് ഊരുവിലക്ക്, അദ്ദേഹത്തിന് ഓരോ ഇടവുകളിലും അദ്ദേഹം ധാരാളം കല്യാണങ്ങൾ കെട്ടിക്കുക, ആളുകൾ അദ്ദേഹത്തെ ധാരാളമായിട്ട് അങ്ങ് മൗണ്ടിൽ ചെന്ന് കാണുക, ഇതൊക്കെ കണ്ടപ്പോൾ അസൂയ മൂത്ത ഈ പാമ്പ്ലാനിയും തട്ടിലും കൂടി അദ്ദേഹത്തെ കുടിയിറക്കി വിടുമ്പോൾ നിങ്ങളോട് ഞങ്ങൾ അങ്കമാലിക്കാർക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളെ തട്ടിലിനെയും പാമ്പ്ലാനിയെ സ്നേഹിക്കുന്ന ആരെങ്കിലും എറണാകുളം അങ്കമാലി അതിരൂപതയിലുണ്ട്? എന്നിട്ടാണ് നിങ്ങൾ ഈ സഭാതലവൻ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. ആരെങ്കിലും നിങ്ങളെ ഒരു കല്യാണത്തിന് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കെട്ടിക്കാൻ വിളിച്ചിട്ടുണ്ടോ? ഇല്ല. അത്രയേറെ വെറുക്കപ്പെട്ട ജന്മങ്ങളാണ് തട്ടിലും പാമ്പ്ലാനിയും. പിന്നെ നമുക്കറിയാവുന്ന പോലെ ആലഞ്ചേരി പിതാവ് വിശുദ്ധനാണ്, സഹനദാസനാണ്. അദ്ദേഹം മരിച്ചു കഴിഞ്ഞാൽ ഏറെ വൈകാതെ തന്നെ അദ്ദേഹം സഭയിൽ ഒരു വിശുദ്ധനായി മാറും എന്നൊക്കെ അദ്ദേഹത്തെ അടുത്തറിയാവുന്ന എനിക്കും എറണാകുളം അതിരൂപതയിലെ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന വിശ്വാസികൾക്കും നല്ല ബോധ്യമുണ്ട്. അദ്ദേഹത്തിന് പറ്റിയ തെറ്റുകൾ എന്ന് പറഞ്ഞാൽ ഈ ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യുമെന്ന് പറഞ്ഞതുപോലെ എറണാകുളം അങ്കമാലിയിലെ വിമതരുടെ പേരിൽ നടപടിയെടുക്കാൻ അദ്ദേഹം വൈമുഖ്യം കാണിച്ചതാണ്. രണ്ട് വൈദികരുടെ പേരിൽ, വിമതരുടെ പേരിൽ നടപടിയെടുക്കാൻ വത്തിക്കാൻ ആവശ്യപ്പെട്ടിട്ടും അദ്ദേഹം അത് ചെയ്തില്ല. പിന്നെ നടപടിയെടുക്കാൻ അദ്ദേഹം താഴത്ത് പിതാവിനെയും ഒന്നും അനുവദിച്ചില്ല. കാരണം അവരോട് അങ്ങനെ ക്ഷമിച്ച് ഔദാര്യം കാണിച്ചതിന്റെ ഫലമാണ്, അല്ലയോ ആലഞ്ചേരി പിതാവ്, അങ്ങ് ഇവിടെ നിന്ന് ഈ സ്ഥാനമൊക്കെ രാജിവെച്ച് വിശ്രമ ജീവിതം നയിക്കുമ്പോഴും അങ്ങയെ കുടിയിറക്കാൻ എറണാകുളം വിമതർ കാണിക്കുന്ന വ്യഗ്രതയുടെ പിന്നിൽ ഇവരുടെ കുടില ബുദ്ധിയും ഇവരുടെ തന്ത്രങ്ങളും അങ്ങ് ഇത്ര നാള് ഇവരെ പൂർണ്ണമായും മനസ്സിലാക്കിയില്ലല്ലോ. അതാണ് ഞങ്ങളുടെ സങ്കടം. എറണാകുളം വൈദിക അങ്ങേക്കെതിരെ വ്യാജരേഖ ചമച്ച്, വ്യാജ പട്ടയം ചമച്ച് ഈ കൃത്രിമങ്ങളൊക്കെ ചെയ്തിട്ടും അങ്ങ് ഇവരെ അങ്ങ് പിന്നെയും വിശ്വസിച്ചു, ക്ഷമിച്ചു. കഷ്ടമായി പോയി. അങ്ങയുടെ വിശുദ്ധ പദവിക്ക് കൂടുതൽ ശോഭ നൽകാൻ ഈ സഹനങ്ങൾ ഉപകരിക്കും. നന്ദി, നമസ്കാരം.